അമീബിക് മസ്തിഷ്ക ജ്വരം: ഉളിക്കൽ പഞ്ചായത്ത് തല ക്ലോറിനേഷൻ ഉദ്ഘാടന പരിപാടി ഉളിക്കൽ എഫ്എച്ച്സിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ ജനകീയ ക്യാമ്പയിൻ ഓഗസ്റ്റ് 30, 31 തീയതികളിലായി സംഘടിപ്പിക്കും. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ, കുളങ്ങൾ എന്നിവ ക്ലോറിനേഷൻ നടത്തുകയും ടാങ്കുകൾ ശുചീകരിക്കുകയും ചെയ്യും. ഉളിക്കൽ പഞ്ചായത്ത് തല ക്ലോറിനേഷൻ ഉദ്ഘാടനം ഉളിക്കൽ എഫ്എച്ച്സിയിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. എല്ലാ വാർഡുകളിലും വാർഡ് മെമ്പർമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അമീബിക് മസ്തിഷ്കജ്വരം അധികമായി വർദ്ധിച്ചിരുന്ന സാഹചര്യത്തിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ യജ്ഞമായ അമീബിക് മസ്തിഷ്കജ്വര നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി ഓഗസ്റ്റ് 30, 31 ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി നടത്തി വരികയാണ്. ഈ പരിപാടിയിൽ എല്ലാ വീടുകളിലെയും സ്ഥാപനത്തിലെയും കിണർ, വാട്ടർ ടാങ്കുകൾ എന്നിവ വൃത്തിയാക്കുക, വാട്ടർ ക്ലോറിനേഷൻ നടത്തുക എന്നീ പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയോട് കൂടെ എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആരോഗ്യവകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ കിണറുകളിലും ജലസ്രോതസ്സുകളിലും ക്ലോറിനേഷൻ നടത്തിക്കൊണ്ട് മസ്തിഷ്ക ജ്വരത്തിനെതിരെയുള്ള വലിയൊരു ജനകീയ പോരാട്ടത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഉളിക്കൽ പഞ്ചായത്തിലെ 7562 കിണറുകളും കുളങ്ങളുമടക്കമുള്ള ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോറിനൈസേഷൻ പദ്ധതി, അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ പുറവയിൽ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൽ വെച്ച് ഇവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ പുതിയ ഒരു ആരോഗ്യ ഭീഷണിയായി മസ്തിഷ്ക ജ്വരം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മരണനിരക്ക് വളരെയധികമുള്ള ഈ രോഗം പിടിപെടുന്നവരിൽ 95 ശതമാനങ്ങളും മരണത്തിന് കീഴടങ്ങുന്നു എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ ജാഗ്രതയുണ്ടാവണം. നമ്മുടെ എല്ലാ ജലസ്രോതസ്സുകളും ഇതിനെ അണുവിമുക്തമാക്കിക്കൊണ്ട് ഇതിനെതിരെയുള്ള വലിയൊരു പ്രതിരോധം കെട്ടിപ്പടുത്തേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. പല ജില്ലകളിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എല്ലാവരും അവരുടെ വീടുകളിലുള്ള കിണറുകൾ ശുചീകരിക്കണം. അതോടൊപ്പം തന്നെ വാട്ടർ ടാങ്കുകൾ 3 മാസത്തിലൊരിക്കൽ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അണുവിമുക്തമാക്കി ഈ ബാക്ടീരിയക്കെതിരെയുള്ള വലിയ ഒരു പോരാട്ടം നമുക്ക് നടത്തേണ്ടതുണ്ട്.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി. വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങ് നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യം.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.